ഹായ്, ഇന്ന് സന്ധ്യയ്ക്കാണ് ഒരു പറയുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയിരുന്നു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ, ഗണപതി അമ്പലത്തിൻ്റെ അടുത്ത് കോട്ടുള്ളിക്കാവിലെ പറയാണ്, പറവൂര് കോട്ടുള്ളിക്കാവിലെ. അപ്പോൾ അതിനെല്ലാ കൊല്ലം വിളിക്കാറുണ്ട്, പോകാറുണ്ട്. അപ്പോൾ ഇന്നും അങ്ങോട്ടേക്ക് പുറപ്പെടുവാണ്. അവിടെ ചെന്ന് എടുക്കാൻ പറ്റിയാൽ എടുക്കാം, കാണിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം എടുത്ത ഒരു വീഡിയോ ആണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി കേട്ടോ. എങ്ങനെയോ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റായിപ്പോയി. എന്തായാലും നമുക്ക് തുടർന്നുള്ള ഭാഗം, പടവലങ്ങ തോരൻ ഉണ്ടാക്കുകയാണ് ഞാൻ, അതിൻ്റെ തുടർന്നുള്ള ഭാഗം നമുക്ക് കാണാം. ഞാൻ പോയി കരിവേപ്പില എടുത്തിട്ട് വരാമെന്നാണ് പറയണേ. ഒരു ലൈക്ക് ചെയ്തിട്ട് കാണാൻ തുടങ്ങണേ കൂട്ടുകാരെ. കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. പിന്നെ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അഭിപ്രായങ്ങളും അറിയിക്കണം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. പടവലങ്ങ ഇട്ട് കൊടുക്കുവാണേ. പടവലങ്ങ ഇട്ട് സൗണ്ട് കൊണ്ടൊന്നും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? അപ്പം മൂത്ത് വന്നു എല്ലാം തന്നെ. ആ സമയത്ത് നമ്മുടെ പടവലങ്ങ ഇട്ട് കൊടുത്ത് സ്വല്പം വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഞാൻ പടവലങ്ങ അതിലേക്ക് ഇട്ടത് കേട്ടോ. ഓൾറെഡി വെള്ളം ഞാൻ ആ പടവലങ്ങയുടെ കൂട്ടത്തിൽ ഇത്തിരി ഒഴിച്ച് വെച്ചിരുന്നു. ഇനി നമുക്കതിലേക്ക് നമ്മുടെ സ്ഥിരം പല്ലവികൾ ആരൊക്കെയാണ്? മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പുപൊടി എല്ലാം ഇട്ട് കൊടുക്കുക. മുളക് പൊടി പാത്രം നിറച്ചിരിക്കണം. ഈ പാത്രം ഒന്ന് കഴുകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഈ മുളക് പൊടി ഒരു നമ്മൾ വീഡിയോയിൽ ഒരെണ്ണത്തിൽ പറഞ്ഞില്ലേ, നറുക്കെടുപ്പിൽ കിട്ടിയത് ആ മുളക് പൊടി. അതാണ് ഇത്രയധികം മുളക് പൊടി വന്നേക്കണേ.
പോയിട്ട് വരാം.
പിന്നെ ഇനി എന്താ? ആ ഉപ്പ്.
ഞാൻ പോയിട്ട് വരാം.
ആ ശരി ശരി.
എന്താ വേണ?
എന്താണ് വേണ്ടത്? പാല് സ്ഥിരമുള്ളത് ആ മതി.
പാലൊരെണ്ണം പോരെ?
പിന്നെ ഇതേ ഉപ്പ് ഇട്ടു.
ഉം, പിന്നെ ഏ?
ഏത് വാങ്ങിക്കാനാന്ന് വെച്ചിട്ടേ ഉപ്പ് ഇവരെ ഒന്ന് ഇളക്കിയിട്ടിട്ട് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. വേവണ സമയം കൊണ്ട് തേങ്ങ ചിരണ്ടി ചതച്ചെടുക്കാം. വെന്തു പടവലങ്ങ റെഡി. ഇനി തേങ്ങ കുട്ടികൾ, തേങ്ങയും കൂട്ടുകാരും പടവലങ്ങയോട് പോയി കൂട്ടുകൂടട്ടെ അല്ലേ? നല്ലപോലെ വെന്തു.
ഇട്ട് കൊടുക്കാം. ആഹാ, നമ്മുടെ സുന്ദരിക്കുട്ടിയായ പടവലങ്ങ തോരൻ റെഡി. ഇനി ചോറ് വറുക്കുക, കഴിക്കുക. അങ്ങനെ നമ്മുടെ പടവലങ്ങ തോരനൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ തുടങ്ങി. അടിപൊളി തോരനൊക്കെ ആയിരുന്നു. പിന്നെ അച്ചാറുണ്ട് കൂട്ടിന്, പപ്പടം ഉണ്ടെങ്കിൽ അതുണ്ട്. എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങോട്ട് ചോറൊക്കെ ഊണ് കഴിച്ചു കേട്ടോ. പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ അവിടെ വെച്ചിട്ടൊന്ന് സംസാരിക്കാനായിട്ട് സാധിച്ചില്ല. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇവിടെ അവർ ടി വി വെച്ച് സിനിമ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് ഊണ് കഴിക്കേണ്ടായത്. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ പടവലങ്ങ തോരൻ. പിന്നെ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയായിട്ട് നമ്മളൊരു പറയ്ക്ക് പോയിരുന്നു. ആ പറയ്ക്ക് പോയതിൻ്റെ ഭാഗം കൂടി ഒന്ന് കാണാം. അടുത്ത വീട്ടിലൊരു പറ വന്നിരുന്നു, കൂപ്പുള്ള പറ. അതിൻ്റെ ഭാഗം കൂടി കേട്ടോ.